എന്നും അതിനോട് എനിക്ക് ഒരു കടപ്പാടുണ്ട്. എനിക്കൊരു ആ ചാനലിനോടും ഏഷ്യാനെറ്റ് എന്ന ചാനലിനോടും പിന്നെ Bigboss എനിക്കൊരു കടപ്പാട്. എൻ്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയനാണ്. കാര്യം ഞാൻ ഒന്നുമല്ലായിരുന്നു, ഒറ്റ പൂജ്യമായിരുന്നു എൻ്റെ ആ Bigboss ഇൽ പോകുന്ന തലേ ദിവസം വരെ. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ആവണമെങ്കിൽ ഒരു കാരണം ഡെഫിനറ്റ്ലി എനിക്ക് ഒരു എൻ്റെ വീട്ടിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കാൻ കാരണം Bigboss എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമാണ്, ഏഷ്യാനെറ്റ് ചാനലാണ്. എനിക്ക് പറയാനുള്ളത് ഇത് എൻ്റെ മാത്രം ഒപ്പീനിയൻ ആണ്. നിന്റെ അടിയിൽ കൊണ്ടുപോയി കുറെ ആളുകൾ കമന്റ്, I don't care. ഞാൻ കമന്റോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എന്നെ പറ്റി വിമർശിച്ചാലോ എന്നെ പറ്റി കുറ്റം പറഞ്ഞാലോ ഞാൻ ഈ പരിപാടി നിർത്തില്ല. എൻ്റെ മരണം വരെ ഞാൻ സിനിമയാണ് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചാനൽ പരിപാടിയാണെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. I don't care anyone. ഞാൻ പിന്നെ മറ്റുള്ളവരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ മസാലകൾ എറിഞ്ഞുള്ള പരിപാടിയൊന്നുമില്ല. അതെൻ്റെ മാത്രം ഒപ്പീനിയനാണ്. Thank you.
ഏ അങ്ങനെ ഞാൻ ഫുള്ള് മാസ്ക് രണ്ട് മൂന്ന് നിറച്ചു. എടാ മിണ്ടാതിരിക്കടാ. ഏ അപ്പോ ആക്ച്വലി എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാൻ ചെമ്മാടിന് മുമ്പ് വന്നിട്ടുണ്ട്. അന്നും ഈ മലബാർ ടൈംസിന്റെ മലബാർ അഷ്റഫ് ഉണ്ടോ? അഷ്റഫ് ഖാൻ ആ അവിടെ ഉണ്ട്. ഇർഷാദ് ഇർഷാദിന്റെ ത്രൂ ആണ് ഞാനിവിടെ വരുന്നത്. Bigboss ഇന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തത് ചെമ്മാടാണ്. ഇവിടെ ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ പണ്ടിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. സുഖല്ലേ? അപ്പോ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. കാര്യം എൻ്റെ കരിയറിൻ്റെ വളർച്ചയിൽ മലപ്പുറം ജില്ല ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. കാര്യം ഭയങ്കര, ഞാനത് എപ്പോഴും പറയും, കാര്യം എൻ്റെ ഒരു സെക്കൻഡ് ഹോം എന്ന് തന്നെ പറയാം മലപ്പുറം. ഞാൻ എപ്പോഴും വന്നു പോകുന്ന സ്ഥലമാണ്. എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. ഞാൻ ഫുട്ബോൾ കളിക്കുമ്പോൾ മലപ്പുറത്ത് ഒത്തിരി ഫുട്ബോൾ കളിക്കാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ആഗ്രഹം പോലെ ഞാൻ ചെറുതായിട്ടൊക്കെ സിനിമയിലും അങ്ങനെയുള്ള മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴും മലപ്പുറത്ത് ഇങ്ങനെ വരാൻ കഴിഞ്ഞതിന് ഞാൻ പടച്ചവനോടും മലപ്പുറത്തുള്ള നാട്ടുകാരോടും നന്ദി അറിയിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് അഷ്റഫ് ആ ആ അനു സംസാരിച്ച് കഴിയുമ്പോൾ പിന്നെ വേറെ ഒന്നും ഫുള്ള് വേറെ ലെവലായിരിക്കും. അപ്പോൾ എന്തായാലും മലബാറിലെ അഷ്റഫ് ഖാനോടും എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. പിന്നെ ഇനി അനുമോൾ സംസാരിക്കാറ്, ഞാൻ സംസാരിക്കാൻ കൂടുതൽ ആയിരങ്ങൾ കാത്തിരിക്കുന്ന അനുമോളിന്റെ ആ ഒരു സംസാരം കേൾക്കാൻ വേണ്ടിയാണ്. ആ
നമ്മുടെ ഷിയാസ് ഖാന്റെ സംസാരം മാത്രം പോരാ, അനുമോള് സംസാരിച്ചിട്ട് ഷിയാസ് ഖാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേരെയും നമ്മുടെ ഷിയാസ് ഖാൻ എപ്പോഴും പാടുന്ന പാട്ട് ഷിയാസ് കരീമിന്റെ ഗാനം മുത്തേ സത്തേ പാടണ്ടേ? അവരെ കയ്യിൽ കൊടുത്തു എല്ലാവരും. ഓക്കെ,
ഏ വീടാ തറയുടെ മേളില്.
ഹലോ
സ്റ്റാർ മാജിക്കില് സ്റ്റാർ മാജിക്കിലും ചളി, ഇവിടെയും ചളിയാ മക്കളെ, എപ്പോഴും ചളിയാ. ഹലോ ചെമ്മനാട്,
ചെമ്മനാടോ?
ചെമ്മാട്
ഹായ് ചെമ്മാട്.
ഇപ്പൊ മനസ്സിലായില്ല ആരാ ചളിയുന്നല്ലേ?
ചെമ്മാടല്ലേ? കോഴിക്കോടോ?
ഹലോ ചെമ്മാട്. ചെമ്മീനോ? അല്ല, അയല. പോടാ. അല്ല, നിങ്ങളുടെ നാട്ടിൽ വന്നതല്ലേ, ഇനി നാട്ടിക്കരുത്. അബദ്ധമൊക്കെ പറ്റും ഇങ്ങനെ. എന്റെ വീട് ഉറക്കെ പറ, മൈക്കി പറ. എന്റെ വീട് ഇവിടെ അടുത്താ. എനിക്ക് ഈ സ്ഥലം അറിയില്ലായിരുന്നു മോനെ, ഒന്ന് ക്ഷമിക്ക എന്നോട്.